നിപ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ജില്ലയിൽ മാസ്ക് നിർബന്ധമാക്കിയ സാഹചര്യത്തിൽ വണ്ടൂരിൽ മാസ്ക് വിതരണം ചെയ്ത് യൂത്ത് കോൺഗ്രസ്. ഇന്ന് രാവിലെ 8 മണിയോടെ വണ്ടൂർ ജംഗ്ഷനിൽ വച്ചാണ് സൗജന്യമായി മാസ്ക് വിതരണം നടത്തിയത്. 5000-ത്തോളം മാസ്കാണ് വിതരണം ചെയ്തത്. വണ്ടൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെയും INC volunteers WhatsApp കൂട്ടായ്മയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് മാസ്കുകൾ വിതരണം ചെയ്തത്. പൊതുജനങ്ങൾ, വിദ്യാർത്ഥികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർക്കായി 5000-ത്തോളം മാസ്കുകളാണ് വിതരണം ചെയ്തത്.
വണ്ടൂർ മണ്ഡല യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ യൂത്ത് കെയർ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് INC volunteers WhatsApp കൂട്ടായ്മയുമായി സഹകരിച്ചിട്ടാണ് നമ്മുടെ നാട്ടിൽ ഭീതി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന നിപ്പ വൈറസിനെ തുരത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഇന്ന് 2 ദിവസങ്ങളിലായിട്ട് വണ്ടൂരിലും മലപ്പുറം ജില്ലയിലും അടക്കം മാസ്ക് നിർബന്ധമാക്കിയ സാഹചര്യത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ 5000-ത്തോളം വരുന്ന മാസ്ക് വിതരണത്തിന്റെ പ്രവൃത്തിയാണ് ഇന്ന് വണ്ടൂരിൽ നടക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ വരുന്ന വിദ്യാർത്ഥികൾക്ക്, അതുപോലെ തന്നെ ഓഫീസ് ജീവനക്കാർക്ക്, പൊതുജനങ്ങൾക്കടക്കമുള്ള എല്ലാ ആളുകൾക്കും മാസ്ക് വിതരണം ഇന്ന് രാവിലെ നടക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ബോധവൽക്കരണവുമാണ് ഇന്നിവിടെ നടക്കുന്നത്. അതുപോലെ തന്നെ ഇനി പറയാനുള്ളത്, ഏത് പ്രതിസന്ധി ഘട്ടത്തിലും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ യൂത്ത് കെയർ പദ്ധതിയുമായിട്ട് പൊതുജനങ്ങൾക്ക് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെ ബന്ധപ്പെടാവുന്നതാണ്. ഏത് നേരത്തും ഈ പ്രവർത്തനങ്ങളുമായിട്ട് പൊതുജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഏത് സഹായ സഹകരണങ്ങൾക്കും യൂത്ത് കോൺഗ്രസ് കൂടെയുണ്ട് എന്നുള്ളതാണ് ഈ അവസരത്തിൽ പൊതുജനങ്ങളോടായിട്ട് പറയാനുള്ളത്.
യൂത്ത് കോൺഗ്രസ് വണ്ടൂർ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് EK Aflah, നിയോജക മണ്ഡലം president Zakir Hussain, MP Murshida, M Lijesh, M Sabith, M Nizam, Jaisal Edappatta തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.